ചാന്ദ്രമനുഷ്യനും റോക്കറ്റ് രൂപങ്ങളും ചാന്ദ്രദിന മാഗസീനുമൊക്കെയായി മാട്ടറ കാരീസ് യു പി സ്‌കൂളിൽ വേറിട്ട ചാന്ദ്രദിനാഘോഷം സംഘടിപ്പിച്ചു. ചാന്ദ്രദിനത്തിൽ നീൽ ആംസ്ട്രോങ്ങായി വേഷം ധരിച്ച് കുട്ടികൾ എത്തിയതോടെ ആവേശത്തിമിർപ്പിൽ മാട്ടറ കാരീസ് യു പി സ്കൂളിലെ കുട്ടികൾ. ചാന്ദ്രദിനത്തിൽ റോക്കറ്റ് നിർമ്മാണവും ക്വിസ് മത്സരവും ചാന്ദ്രദിന പതിപ്പ് നിർമ്മാണവുമൊക്കെയായി നിരവധി പരിപാടികളാണ് നടന്നത്. പരിപാടികൾ അവസാനിച്ച മൂഡിൽ കുട്ടികൾ നിന്നപ്പോഴാണ് ഹാളിലേക്ക് ചാന്ദ്രമനുഷ്യൻ എത്തിയത്. കയ്യടികളോടെ കുട്ടികൾ ചാന്ദ്രമനുഷ്യനെ വരവേറ്റു. നീൽ ആംസ്ട്രോങ്ങായി പരിചയപ്പെടുത്തി. കുട്ടികൾ നിർമ്മിച്ച ചാന്ദ്രദിന പതിപ്പുകൾ പ്രകാശനം ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. ചാന്ദ്രദിന പ്രവർത്തനങ്ങൾക്ക് ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇജെ, അധ്യാപകരായ അഞ്ജന സാഗർ, ജോത്സ്ന ജോർജ്, പ്രതീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.